ഹായ് മക്കളെ, അക്ഷരമുറ്റം ആഴ്ചപ്പതിപ്പിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടാതെ സ്വദേശ് quiz, Aksharamuttam quiz, U S S, G K quiz തുടങ്ങിയ ക്വിസുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചോദ്യത്തിനും ഉത്തരം പറയാൻ സമയം നൽകിയിട്ടുണ്ട്. നിങ്ങളൊരു പേനയും പേപ്പറും എടുത്ത് ഓരോ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. പഠിച്ചു കഴിയാത്തവർ ഒന്ന് രണ്ട് തവണ വീഡിയോ കണ്ട ശേഷം അറ്റൻഡ് ചെയ്യുക. ചോദ്യം ഒന്ന്, ഡോക്ടർ ജി മാധവീലത എന്ന വനിതയ്ക്ക് അടുത്തിടെ ഉണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ഡോക്ടർ ജി മാധവീലത എന്ന വനിതയ്ക്ക് അടുത്തിടെ ഉണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ഉത്തരം, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയർ ആണ് ഡോക്ടർ മാധവീലത. ചോദ്യം രണ്ട്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം ഏതാണ്? ഉത്തരം, ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം. ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം. ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയർ ആരാണ്? ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയർ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ മാധവീലത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷം നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷം നടന്നത് എവിടെയാണ്? ഉത്തരം, ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷം നടന്നത്. ചോദ്യം അഞ്ച്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമം ഏതാണ്? ഉത്തരം, ഗുജറാത്തിലെ മോധേര എന്ന ഗ്രാമം. ചോദ്യം ആറ്, സൗരോർജം വഴി മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? സൗരോർജം വഴി മുഴുവൻ വൈദ്യുത ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്?
ഉത്തരം ദിയു. ചോദ്യം ഏഴ്. ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. ചോദ്യം എട്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എഴുതിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിതയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ചോദ്യം ഒൻപത്. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിസങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിസങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. കിദൂർ പക്ഷിസങ്കേതം കാസർഗോഡാണുള്ളത്. ചോദ്യം പത്ത്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം നഫ്രീന ലത്തീഫ്. ചോദ്യം പതിനൊന്ന്. പരമ്പരാഗത നാടോടി നൃത്തമായ ഗുമർ ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? പരമ്പരാഗത നാടോടി നൃത്തമായ ഗുമർ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനിലെ നൃത്തരൂപമാണ് ഗുമർ. ചോദ്യം പന്ത്രണ്ട്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച റിൻഡിയ സിൽക്സ് ഏത് സംസ്ഥാനത്തു നിന്നുള്ള ഉൽപ്പന്നമാണ്? അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച റിൻഡിയ സിൽക്സ് ഏത് സംസ്ഥാനത്തു നിന്നുള്ള ഉൽപ്പന്നമാണ്?
ഉത്തരം മേഘാലയ. ചോദ്യം പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയത് എവിടെ വച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയത് എവിടെ വച്ചായിരുന്നു? ഉത്തരം ഗാന്ധി ആശ്രമം എന്നറിയപ്പെടുന്ന വനജാക്ഷി മന്ദിരത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് കണ്ടുമുട്ടിയത്. ചോദ്യം പതിനാല്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്താറാമത് ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്താറാമത് ഗവർണർ ആരാണ്? ഉത്തരം സഞ്ജയ് മൽഹോത്ര. ചോദ്യം പതിനഞ്ച്. ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ലാവോസ്. ചോദ്യം പതിനാറ്. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കാൻ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിൻ്റെ നേതൃത്വത്തിൽ ജൂൺ ആദ്യവാരം ഇറ്റാലിയൻ തുറമുഖമായ കാറ്റാനിയയിൽ നിന്നും പുറപ്പെട്ട കപ്പലിൻ്റെ പേര് എന്താണ്? ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണവും മറ്റു സഹായങ്ങളും എത്തിക്കാൻ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിൻ്റെ നേതൃത്വത്തിൽ ജൂൺ ആദ്യവാരം ഇറ്റാലിയൻ തുറമുഖമായ കാറ്റാനിയയിൽ നിന്നും പുറപ്പെട്ട കപ്പലിൻ്റെ പേര്? ഉത്തരം മദ്ലീൻ. ഫ്രീഡം ഫ്ലോട്ടില്ല കോയലിഷൻ്റെ കപ്പലാണ് ഇത്. ചോദ്യം പതിനേഴ്. ഗസയിലെ ആദ്യത്തെ മീൻപിടുത്തക്കാരി എന്നറിയപ്പെടുന്ന മദ്ലിൻ ഗുലാബിൻ്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്ന കപ്പലിൻ്റെ പേര് എന്താണ്? ഗസയിലെ ആദ്യത്തെ മീൻപിടുത്തക്കാരി എന്നറിയപ്പെടുന്ന മദ്ലിൻ ഗുലാബിൻ്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്ന കപ്പലിൻ്റെ പേര് എന്താണ്?
ഉത്തരം മദ്ലീൻ. ചോദ്യം പതിനെട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണം ഏതു പേരിൽ അറിയപ്പെടുന്നു? പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. ചോദ്യം പത്തൊൻപത്. ഓപ്പറേഷൻ സിന്ദൂറിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഓപ്പറേഷൻ സിന്ദൂറിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്? പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. ചോദ്യം ഇരുപത്തിയൊന്ന്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് എന്നാണ്? അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന്. ചോദ്യം ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഒപ്പാൽ സുചാത. മിസ് വേൾഡ് കിരീടം നേടുന്ന ആദ്യ തായ്ലൻഡുകാരിയാണ് ഇവർ. ചോദ്യം ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് മത്സരത്തിൻ്റെ വേദി എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് മത്സരത്തിൻ്റെ വേദി എവിടെയായിരുന്നു? ഉത്തരം ഹൈദരാബാദ്. ചോദ്യം ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ആരായിരുന്നു? ഉത്തരം നന്ദിനി ഗുപ്ത. ചോദ്യം ഇരുപത്തിയഞ്ച്. പുകയില വിരുദ്ധ ദിനം എന്നാണ്? ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്?
ഉത്തരം മെയ് മുപ്പത്തൊന്ന്. മെയ് മുപ്പത്തൊന്നിനാണ് ലോക പുകയില വിരുദ്ധ ദിനം. ചോദ്യം ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുകയില വിരുദ്ധ ദിനത്തിൻ്റെ തീം അഥവാ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുകയില വിരുദ്ധ ദിനത്തിൻ്റെ തീം അഥവാ പ്രമേയം എന്താണ്? ഉത്തരം Bright Products, Dark Intentions, Unmasking the Appeal. Bright Products, Dark Intentions, Unmasking the Appeal. ചോദ്യം ഇരുപത്തിയേഴ്. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യ പഷ്മിനി ആടിൻ്റെ പേര്? ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യ പഷ്മിനി ആടിൻ്റെ പേര് എന്താണ്? ഉത്തരം നൗറി. ചോദ്യം ഇരുപത്തിയെട്ട്. ഏത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ നൗറി എന്ന പഷ്മിന ആട് ജനിച്ചത്? ഏത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ നൗറി എന്ന പഷ്മിന ആട് ജനിച്ചത്? ഉത്തരം ക്രിസ്പർ കാസ് നയൻ. ചോദ്യം ഇരുപത്തിയൊൻപത്. ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ക്യാപ്റ്റൻ്റെ പേര് എന്താണ്? ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ക്യാപ്റ്റൻ്റെ പേര് എന്താണ്? ഉത്തരം ശുഭ്മാൻ ഗിൽ. ചോദ്യം മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. ഈ പദവി ലഭിക്കുന്ന നാലാമത്തെ കായിക താരമാണ് നീരജ് ചോപ്ര. ചോദ്യം മുപ്പത്തിയൊന്ന്. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരങ്ങൾ ആരൊക്കെയാണ്? ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച കായിക താരങ്ങൾ ആരൊക്കെയാണ്?
ഉത്തരം അഭിനവ് ബിന്ദ്ര രണ്ടായിരത്തി എട്ടിൽ, കപിൽ ദേവ് രണ്ടായിരത്തി എട്ടിൽ, മഹേന്ദ്ര സിംഗ് ധോണി രണ്ടായിരത്തി പതിനൊന്നിൽ, നാലാമതായി ലഭിച്ചത് നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ബി ആർ ഗവായി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ദളിത് വിഭാഗത്തിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ രണ്ടാമത്തെ വ്യക്തിയാണ് ബി ആർ ഗവായി. ദളിത് വിഭാഗത്തിൽ നിന്നും ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ഉത്തരം കെ ജി ബാലകൃഷ്ണൻ. ചോദ്യം മുപ്പത്തിമൂന്ന്. സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏത്? സംസ്ഥാനത്തെ ആദ്യ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടന്ന ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. കോഴിക്കോട് ജില്ലയുടെ ജില്ലാ പ്രതീകങ്ങൾ ഏതൊക്കെയാണ്? കോഴിക്കോട് ജില്ലയുടെ ജില്ലാ പ്രതീകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ജില്ലാ പുഷ്പം അതിരാണി, പക്ഷി മേനിപ്പൊന്മാൻ, ശലഭം മലബാർ റോസ്, വൃക്ഷം ഈയകം, ജലജീവി നീർനായ, പൈതൃക വൃക്ഷം ഈന്ത്, മത്സ്യം പാതാള പൂന്താരകൻ. കോഴിക്കോട് ജില്ലയുടെ ജില്ലാ മൃഗം ഈനാമ്പേച്ചി. കോഴിക്കോട് ജില്ലയുടെ ജില്ലാ പ്രതീകങ്ങളുടെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. ഈ ഓരോ ചിത്രവും നന്നായി നോക്കുക. ചിലപ്പോൾ ചിത്രം തന്നിട്ട് ഇത് ഏത് ജില്ലയുടെ ജില്ലാ പുഷ്പമാണ്, അല്ലെങ്കിൽ ഇത് കോഴിക്കോട് ജില്ലയുടെ ജില്ലാ പുഷ്പമാണ്, ഇതിൻ്റെ പേരെന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ എട്ട് ചിത്രങ്ങളും നന്നായി പഠിച്ചു വയ്ക്കുക. ഓക്കെ. ചോദ്യം മുപ്പത്തിയഞ്ച്. മിസ് വേൾഡ് മത്സരത്തിൻ്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതയായത് ആരാണ്? മിസ് വേൾഡ് മത്സരത്തിൻ്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതയായത് ആരാണ്?
ഉത്തരം സുധാ റെഡ്ഡി. ചോദ്യം മുപ്പത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ കപ്പൽ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടത്തിന് കാരണമായ കപ്പൽ ഏതാണ്? ഉത്തരം എം എസ് സി എൽസ മൂന്ന്. പരിസ്ഥിതിക്കും മത്സ്യബന്ധനത്തിനും നാശനഷ്ടം ഉണ്ടാക്കിയതിനാലാണ് സംസ്ഥാനം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്. ചോദ്യം മുപ്പത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L ചാമ്പ്യന്മാർ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L ചാമ്പ്യന്മാർ ആരാണ്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ചോദ്യം മുപ്പത്തിയെട്ട്. ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? ദാദാസാഹിബ് ഫാൽക്കെയുടെ ജീവിതം ആസ്പദമാക്കി തയ്യാറാക്കുന്ന ചിത്രത്തിൽ ദാദാസാഹിബ് ഫാൽക്കെയായി വേഷമിടുന്നത് ആരാണ്? ഉത്തരം അമീർ ഖാൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഉത്തരം ലൂയി പതിനാലാമൻ. ചോദ്യം നാൽപ്പത്. ലൂയി പതിനാലാമൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ലൂയി പതിനാലാമൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം Robert Francis Prevost. Robert Francis Prevost എന്നാണ് ലൂയി പതിനാലാമൻ്റെ യഥാർത്ഥ പേര്. ചോദ്യം നാൽപ്പത്തിയൊന്ന്. റഫേൽ നദാലിന് ശേഷം ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ സ്വന്തമാക്കുന്ന ടെന്നീസ് താരം ആരാണ്? റഫേൽ നദാലിന് ശേഷം ഫ്രഞ്ച് ഓപ്പണിൽ നൂറ് വിജയങ്ങൾ സ്വന്തമാക്കുന്ന ടെന്നീസ് താരം ആരാണ്?
ഉത്തരം നൊവാക് ദ്യോക്കോവിച്ച്. ചോദ്യം നാൽപ്പത്തിരണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? ഉത്തരം ബന്ധു ക്ലിനിക് പദ്ധതി അഥവാ അതിഥി തൊഴിലാളികളുടെ ആരോഗ്യ പരിരക്ഷ. ചോദ്യം നാൽപ്പത്തി മൂന്ന്. അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ച അഞ്ചാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കപ്പൽ ഏതാണ്? അജന്ത ഗുഹകളിൽ ചിത്രീകരിച്ച അഞ്ചാം നൂറ്റാണ്ടിലെ കപ്പലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കപ്പൽ ഏതാണ്? ഉത്തരം I N S V Kaundinya. I N S V Kaundinya. ചോദ്യം നാൽപ്പത്തിനാല്. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള പോർട്ടൽ ഏതാണ്? രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യമാക്കാനുള്ള പോർട്ടൽ ഏതാണ്? ഉത്തരം സൂവിൻ. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഉത്തരം ദീപ ബസ്തി. ചോദ്യം നാൽപ്പത്തിയാറ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏതാണ്? ഉത്തരം ചെനാബ് റെയിൽവേ പാലം. ചോദ്യം നാൽപ്പത്തിയേഴ്. ചെനാബ് റെയിൽവേ പാലം ഏത് സംസ്ഥാനത്ത് ഏത് നദിക്ക് കുറുകെയാണുള്ളത്? ചെനാബ് റെയിൽവേ പാലം ഏത് സംസ്ഥാനത്താണുള്ളത്? ഏത് നദിക്ക് കുറുകെയാണ് ഉള്ളത്? ഉത്തരം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആർച്ച് പാലമായ ചെനാബ് റെയിൽവേ പാലം ഉള്ളത്. ചോദ്യം നാൽപ്പത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Indian Premier League I P L orange cap ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് ലഭിച്ചത് ആർക്കാണ്?
ഉത്തരം സായ് സുദർശൻ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. പത്രപ്രവർത്തനത്തിനും സാംസ്കാരിക ചിന്തയ്ക്കും നൽകിയ സമഗ്ര സംഭാവനകൾക്ക് അടുത്തിടെ പത്മഭൂഷൺ ഔദ്യോഗികമായി ലഭിച്ചത് ആർക്കാണ്? പത്ര ചോദ്യം നാൽപ്പത്തി ഒൻപത്. പത്രപ്രവർത്തനത്തിനും സാംസ്കാരിക ചിന്തയ്ക്കും നൽകിയ സമഗ്ര സംഭാവനകൾക്ക് അടുത്തിടെ പത്മഭൂഷൺ ഔദ്യോഗികമായി ലഭിച്ചത് ആർക്കാണ്? പത്ര ഉത്തരം റാം ബഹദൂർ റായ്. ചോദ്യം അൻപത്. വനങ്ങളുടെ സന്യാസി എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും പത്മശ്രീ അവാർഡ് ജേതാവുമായ ആരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ചത്? വനങ്ങളുടെ സന്യാസി എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും പത്മശ്രീ അവാർഡ് ജേതാവുമായ ആരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ചത്? ഉത്തരം മാരുതി ചിറ്റമ്പള്ളി. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. മലയാള ഭാഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? മലയാള ഭാഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.